നേരത്തെ ഇയാള് കേരളത്തിലെ മുസ്ലിമീങ്ങളൊക്കെ ഷിയാക്കളാണെന്നുള്ള പച്ചക്കള്ളം, കാഫിരീങ്ങളാണെന്ന് പറയുന്നതിന്റെ നടുവിലേ കളവിന്റെ മുകളിൽ കളവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്. അതൊരു കളവ്. മുഹമ്മദ് നബി ഒരു അറബി പയ്യനാണെന്നും അദ്ദേഹം ഒരു സാധാരണക്കാരനാണെന്നും പ്രസംഗിക്കുന്ന എം എം അക്ബറിന്റെ പ്രസ്ഥാനത്തിന്റെ പേരാണ് മുജാഹിദ്. ആകാശഭൂമികളുടെ വലിപ്പമുള്ള സ്വർഗത്തിലെ ഇവര് മൂന്ന് ഏഴ് നാല് മൂന്ന് ഏഴ് ആൾക്കാർ. എന്ത് വിഡ്ഢിത്തമാണ് ഈ മൗലവി പറയുന്നത്? നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ ഒരു ഒരു വിദ്വാനെ കുറിച്ചാണ്. ഒരു മൗലവി ഒരു മൗലവി പുറത്തിറങ്ങിയിരിക്കുന്നു, ഈ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും കാഫിരീങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ മുഖ്യധാരാ മുസ്ലിമീങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന മുസ്ലിമീങ്ങളും കാഫിരീങ്ങളാണ്, അവർ മുശ്രിക്കീങ്ങളാണ്, അവർ നജസാണ്, അവർ മുസ്ലിമീങ്ങളല്ല, അവരെ തുടർന്ന് നിസ്കരിക്കുവാനോ അവരുണ്ടാക്കിയ പള്ളിയിൽ പോകുവാനോ അവർ അറക്കുന്നത് ഭക്ഷിക്കുവാനോ ഒന്നും കഴിയാത്ത വിധം അവർ പൂർണ്ണമായും മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒരു മൗലവി രംഗത്ത് വന്നത്. വലിയ ഗൗരവമുള്ള വിഷയമാണ്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് ആ മൗലവിയുടെ പ്രസംഗം ഒന്ന് കേൾക്കാം.
കാഫിറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല. വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്.
അപ്പൊ അതാണ് ഈ വിദ്വാൻ അല്ലെങ്കിൽ ഈ മൗലവി ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒരു വിഭാഗം അഥവാ ഇവിടുത്തെ മുഖ്യധാര മുസ്ലിമീങ്ങൾ സുന്നികളെന്ന് പറയുന്ന ആളുകൾ, ഇവർ ഹജ്ജ് ചെയ്താലും നോമ്പ് നോറ്റാലും നിസ്കരിച്ചാലും എന്തു തന്നെ ചെയ്താലും എന്ത് കർമ്മം ചെയ്താലും അതൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. വല്ലാഹി, അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്ത് ഇയാളങ്ങ് പറയുകയാണ് ജനങ്ങളോട്, ഇവർ മുശ്രിക്കീങ്ങളാണ്, ഇവർ മുസ്ലിമീങ്ങളല്ല എന്ന്. ആദ്യം തന്നെ ഇവർക്കിത് ഇന്ന് തുടങ്ങിയ ഒരു സൂക്കേടോ ഇന്ന് തുടങ്ങിയ ഒരു സാധനമോ അല്ല. ഇദ്ദേഹം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറെ തബ്ലീഗിന്റെ ആളായി ഇങ്ങനെ ജീവിച്ച് വന്ന് ഇപ്പോൾ മുജാഹിദിലെത്തിപ്പെട്ട ഒരു സാധനമാണ്. അഥവാ നമ്മളൊക്കെ പുത്തൻവാദികൾ, ഇസ്ലാമിൽ പണ്ട് മുതൽക്കേ ഇല്ലാത്ത വാദങ്ങൾ മീറ്റിംഗ് കൂടി തീരുമാനിക്കുന്ന ഒരു മുസ്ലിമീങ്ങളിലെ ഒരു വിഭാഗമാണ് ഈ ഈ മുജാഹിദ് വിഭാഗം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇപ്പോ അവർ തമ്മിൽ തമ്മിൽ മുശ്രിക്കീങ്ങളാക്കി. ഈ വിഭാഗം കാഫിർ, ജിന്നിനെ അനുസരിക്കുന്നവർ കാഫിർ, ജിന്നിനെ വിശ്വസിക്കാത്തവർ അങ്ങനെ അങ്ങനെ തുടങ്ങി അവർ തന്നെ പത്തിരുപത്തിരണ്ട് വിഭാഗമായെന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. തമ്മാമൽ എല്ലാവരും മുശ്രിക്കീങ്ങളാണ്, അവർ ഒരു സംഘടനയിലുള്ളവർ, അവർ മാത്രം മുസ്ലിമീങ്ങളാണ്. ഇപ്പോൾ മുമ്പത്തെ അവർ തമ്മിലുള്ള പ്രശ്നം തീരുന്നതിന് മുമ്പ് തന്നെ സുന്നികളെയും കൂടി മുശ്രിക്കീങ്ങളാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ വിദ്വാൻ അല്ലെങ്കിൽ ഈ മൗലവി. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ സാധനം എന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൽപ്പെട്ടതാണ്, അഥവാ പുത്തൻവാദി എന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാം. എന്താണ് ഈ പുത്തൻവാദി? കൃത്യമായി ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ഒരു സാധനമാണ് ഈ പുത്തൻവാദി എന്ന് പറയുന്നത്. കാരണം ഏതൊരു സുന്നിയോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടുകൂടെ പറയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന്. എന്നാൽ ഒരു മുജാഹിദുകാരനോട് നിങ്ങളുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയാ അബ്ദുൽ വഹാബ് ബിനു ഇബ്നു അബ്ദുൽ വഹാബാണ് ഞങ്ങളുടെ നേതാവ്. അതായത് സൗദി അറേബ്യയിൽ പതിനെട്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ ഒരു മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന ഒരാൾ രംഗപ്രവേശനം നടത്തുകയും അങ്ങനെ അവരുണ്ടാക്കിയ ഒരു പുതിയ മതം ഇസ്ലാമിന്റെ പേരിൽ കുറേ ഏറ്റക്കുറച്ചിലുകൾ നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ചില വീക്ഷണങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് തനതായ ഇസ്ലാമിന്റെ രീതികൾ മാറ്റിമറിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ് കേരളത്തിൽ മുജാഹിദ് എന്നറിയപ്പെടുന്ന ഈ സാധനം. അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാവ് നമ്മുടെയൊക്കെ മുഖ്യധാര മുസ്ലിമീങ്ങളെ, ലോകത്തെ മുസ്ലിമീങ്ങളെ ചെറിയ ഒരു ഒരംശം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഈ മുബ്തദീങ്ങൾ, ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും അതുപോലെ മറ്റുമൊക്കെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ മുഖ്യധാര മുസ്ലിമീങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇവരുടെ നേതാവ് ആരാണ്? ഇബ്നു അബ്ദുൽ വഹാബാണ്. അവര് അവർക്ക് മുഖ്യധാരാ മുസ്ലിമീങ്ങളുടെ കിതാബുകളോ മുഖ്യധാരാ മുസ്ലിമീങ്ങളുടെ ഗ്രന്ഥങ്ങളോ ഇവരനുസരിക്കില്ല. ഇവര് ഇവരുടേതായ കുറച്ച് ഗ്രന്ഥങ്ങൾ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഇബ്നു തൈമിയ ഇങ്ങനെ തുടങ്ങി കുറച്ച് ആൾക്കാരെ ഗ്രന്ഥങ്ങളാണ് കാര്യമായി ഇവർ പ്രതിപാദിക്കുക എന്ന് നമുക്ക് അറിയാം. അതുപോലെ തന്നെ ഇവരെ നമ്മൾ മുജാഹിദുകൾ എന്ന് വിളിക്കും. ഇവർ ഇവർക്ക് തന്നെ ഇട്ടൊരു പേരാണിത്. ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഇവർ കേരളത്തിൽ തുടങ്ങാൻ പോകുമ്പോൾ ഇസ്ലാഹി എന്നും മറ്റുമൊക്കെ എന്ത് പേരിടണമെന്ന് ചർച്ച ചെയ്തു പോലും അവസാനം ഇവർ തീരുമാനിച്ചതാണ് പോലും മുജാഹിദുൽ ഇസ്ലാം, അഥവാ ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്ന ആളുകൾ. ആ യുദ്ധമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുസ്ലിമീങ്ങളെയും ഇസ്ലാമെ അനുസരിച്ച് ജീവിക്കുന്നവരെയൊക്കെ കാഫിറാക്കുക, എന്നിട്ട് ഇയാളെ മുന്നിൽ ഇരിക്കുന്ന കുറച്ച് നാല് മൂന്ന് ആളുകൾ മാത്രം മുസ്ലിമീങ്ങൾ, നമ്മളിങ്ങനെ സ്വർഗത്തിലേക്ക് പോകുക.
ആകാശഭൂമികളുടെ വലിപ്പമുള്ള സ്വർഗത്തിലെ ഇവർ ഈ മൂന്ന് ഏഴ് നാല് മൂന്ന് ഏഴ് ആൾക്കാർ എന്ത് വിഡ്ഢിത്തമാണ് ഈ മൗലവി പറയുന്നത്? ഇവിടെ ഇയാൾ പറയുന്നത് ഇവർ മുസ്ലിമീങ്ങളല്ല വല്ലാഹി, കാരണം ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ് എന്നാണ്. എന്താണ് ഷഹാദത്ത് കലിമ എന്ന് പറയുന്നത്? നമുക്കറിയാം ആരാണ് ഷഹാദത്ത് ബാത്തിലാക്കിയത്, ആരാണ് ഷഹാദത്ത് ബാത്തിലാക്കിയവർ എന്ന് കൃത്യമായി മനസ്സിലാകും. കാരണം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ലെന്നും, ഇവിടുത്തെ സുന്നികൾ ആരെങ്കിലും അള്ളാഹുവിനെ അല്ലാതെ ആരെങ്കിലും ആരാധിക്കുന്നുണ്ടോ? ഇവർക്കൊരു സ്വഭാവമുണ്ട്. ഇവരെ ആളുകളെ നാലും മൂന്ന് ഏഴ് ആളുകളെ മുന്നിൽ വിളി വിളിച്ചുകൂട്ടി ഒരു മൈക്കും കിട്ടിക്കഴിഞ്ഞാൽ കാര്യമായി ഇവർ പറയുന്ന ഒരു കാര്യം നിങ്ങൾ നിസ്കരിക്കണേ, നിങ്ങൾ നോമ്പെടുക്കണേ എന്നൊന്നുമല്ല. ഇവർക്ക് പറയാനുള്ളത് നിങ്ങളെ അയൽവക്കത്തുള്ള ആള് അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുന്ന ആളാണ്, അദ്ദേഹം ഔലിയാക്കളെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആരാധിക്കുന്നവരാണ് എന്നാണ്. ഇത് പച്ചക്കള്ളമാണ്. ഇത് കേട്ടുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ മുജാഹിദായി ഇങ്ങനെ നടക്കുക. അഥവാ ഒരു അള്ളാഹുവിന്റെ ഔലിയാക്കളെയും ഇവിടെയുള്ള ഒരു സുന്നി പ്രവർത്തകനും ഒരു മുസ്ലിമും എന്ത് ചെയ്യുന്നില്ല, ആരാധിക്കുന്നില്ല. അതൊക്കെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ബഹുമാനിക്കുന്നതിന്റെയും ആദരിക്കുന്നതിന്റെയും അതുപോലെ ആരാധിക്കുന്നതിന്റെയും തമ്മിലുള്ള വ്യത്യാസം ഇക്കാലം അത്രയും മനസ്സിലാകാത്ത ഒരു വിഭാഗമാണിവർ. നമ്മൾ ഏതെങ്കിലും ഔലിയാക്കളുടെ മക്ബറയിൽ പോയിട്ട് ആ ഔലിയാവിന് വേണ്ടി നിസ്കരിക്കാറുണ്ടോ? ആ ഔലിയാവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാറുണ്ടോ? നമ്മൾ എല്ലാ കർമ്മങ്ങളും ഇവിടെ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വിശ്വസിക്കലും അവരെ ആദരിക്കലും അവരെ ബഹുമാനിക്കലും ഒരു മുസ്ലിമിന്റെ കടമയാണ്. അത് അള്ളാഹ് പറഞ്ഞിട്ടുള്ളതാണ്, ഖുർആനിലുള്ളതാണ്. അത് പിന്നെ ഒരു മുസ്ലിം ചെയ്യണ്ടേ? അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം. പിന്നെ ഏതെങ്കിലും ഒരാൾ നമ്മുടെ നാട്ടിൽ യുക്തിവാദികളും നമ്മുടെ നാട്ടിൽ മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെയുള്ള ഒരു ലോകമാണ് ഈ ലോകമെന്ന നിലക്ക്, പ്രത്യേകിച്ച് നമ്മുടെ നാടെന്ന നിലക്ക് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഔലിയായിന്റെ യോ മറ്റോ മഖബറയിൽ പോയി സുജൂദ് ചെയ്യോ മറ്റോ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മുസ്ലിമീങ്ങളോ സുന്നികളോ അതിനൊന്നും ഉത്തരവാദികളല്ല. ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാവരും മുശിരിക്കീങ്ങളാണെന്ന് പറയുന്ന പ്രവണത കടുത്ത അബദ്ധമാണ്, വിവരക്കേടാണ് എന്ന് ഞാനിവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. അതുപോലെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞതിന് ശേഷം വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമുക്ക് കാണാം. അത് അതാരാണ് ബാത്തിലാക്കിയത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൃത്യമായി പിന്തുടരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു സുന്നിയും പറയും നമ്മുടെ നേതാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നാൽ ഇവരോ, ഇവർക്ക് നബിയുടെ നബിദിനം കഴിക്കുന്നത് കാണാൻ പറ്റുമോ?
അഥവാ റസൂലുള്ള പറയാണ്, നിങ്ങളുടെ ഉമ്മയെക്കാളും നിങ്ങളുടെ ഉപ്പയെക്കാളും നിങ്ങളുടെ സന്താനങ്ങളെക്കാളും മറ്റെല്ലാറ്റിനേക്കാളും എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നത് വരെ, അഥവാ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിലാരും പൂർണ്ണ മുഅ്മിനല്ല. മുഹമ്മദ് നബി ഒരു അറബി പയ്യനാണെന്നും അദ്ദേഹം ഒരു സാധാരണക്കാരനാണെന്നും പ്രസംഗിക്കുന്ന എം എം അക്ബറിന്റെ പ്രസ്ഥാനത്തിന്റെ പേരാണ് മുജാഹിദ്. ഇവിടെ റസൂലുള്ളാഹിനെ സാധാരണക്കാരനാക്കുന്നതും റസൂലുള്ള വെറും ഒരു അറബി പയ്യനാണെന്ന് പറയുന്നതുമൊക്കെ ഇവിടെ മുജാഹിദീങ്ങളാണ്. ഏതെങ്കിലും ഒരു സുന്നികൾ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു സാധാരണക്കാരനാണെന്ന് എൻ്റെ നാവ് കൊണ്ട് മറ്റൊരാൾ പറഞ്ഞതുപോലും പറയാൻ ഞാൻ ഭയപ്പെടുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു പുറത്തു തരട്ടെ. അത്തരത്തിലുള്ള ഗൗരവമുള്ള വിഷയങ്ങൾ, ഒരു മുസ്ലിമിന് ഉച്ചരിക്കാൻ പാടില്ലാത്ത വിഷയങ്ങൾ പോലും ഇയാൾ ഇവിടെ വന്ന് കൃത്യമായി ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങ് പറയുകയാണ്. അപ്പോ ഷഹാദത്ത് മാത്തിലാക്കിയ കർമ്മം, ഇയാൾ പറഞ്ഞ ഷഹാദത്ത് മാത്തിലാക്കിയ പ്രസ്ഥാനം ഏതാണ്? റസൂലുള്ളാഹിനെ സ്നേഹിക്കാതെ, റസൂലുള്ളാഹിനെ ആദരിക്കുന്നത് ഇഷ്ടപ്പെടാതെ, റസൂലുള്ളാഹിക്ക് ശഫാഅത്തിന് കഴിവില്ലെന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ നബിദിനം, റസൂലുള്ള ജനിച്ച ദിവസം സന്തോഷം, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ ജനിച്ച ദിവസം നമ്മൾ, അതിപ്പോ സാധാരണ നമ്മളെ മക്കൾ പോലും ജനിച്ച ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടാടുന്ന ഒരു ശൈലിയാണ് ഇഷ്ടമുള്ളവർ പലരും ചെയ്യാറെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് നമ്മളിവിടെ മുസ്ലിമാവാൻ കാരണമായ, ഈ ലോകം തന്നെ സൃഷ്ടിക്കപ്പെടാൻ കാരണമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട് കൊണ്ടാടരുതെന്ന് പറയാൻ സമയം കണ്ടെത്തുന്ന ഈ വിഭാഗം ഷഹാദത്ത് ബാത്തിലാക്കിയവരാണോ, അവരാണോ, നമ്മളാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഇയാൾ പറയുന്നത് ഇവിടെയുള്ള പള്ളികൾ, സുന്നികളുടെ പള്ളികൾ, മഹല്ല് പള്ളികളൊക്കെ അമ്പലങ്ങളാണ് എന്നാണ്. നമ്മുടെ മുൻഗാമികളായ വലിയ വലിയ പണ്ഡിതന്മാർ ഇ കെ ഉസ്താദും ഹസൻ മുസ്ലിയാറും അതുപോലെ തുടങ്ങി കണ്ണിയത്ത് ഉസ്താദും ഇപ്പോഴുള്ള കാന്തപുരം ഉസ്താദും അതുപോലെ നമ്മുടെ പാണക്കാട് തങ്കന്മാരും ഇവരൊക്കെ നിസ്കരിക്കുന്നത് ബാത്തിലാണ്, ഇവരെ പിന്തുടർന്നാ പറ്റൂല, ഇവരൊക്കെ ഉണ്ടാക്കിയ പള്ളികളൊക്കെ അമ്പലങ്ങളാണ്. ഒന്നാമതിവിടെ വിഷയം അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ സഹോദര മതത്തിന്റെ ഒരു അവരാദരിക്കുന്ന ഒരു ആരാധനാലയമാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ അവരെയും കൂടി വേദനിപ്പിക്കുന്ന രീതിയിൽ അതെന്തോ ഒരു മോശപ്പെട്ട സാധനമാണെന്ന് നമ്മളെല്ലാവരും കൂടി ഉൾക്കൊണ്ട് പല മതങ്ങളും ജീവിക്കുന്ന ഒരു നമ്മുടെ കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രസ്താവന തന്നെ അവരെയും കൂടി വേദനിപ്പിക്കുന്ന ഒരു സാധനമാണെന്ന് ഞാൻ സാന്ദർഭോചിതമായി സാന്ദർഭോചിതമായി ഉണർത്തുകയാണ്. ഒരു വിവരവുമില്ലാതെ, എന്തിവിടെ പറയണമെന്നറിയാതെ ഇദ്ദേഹം ഇത്തരം പ്രസംഗങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ വല്ലാഹി മുസ്ലിമല്ല എന്നിദ്ദേഹം അങ്ങ് പറയുകയാണ്. ഇവർക്ക് ഇവർക്ക് ഒരു ഓരോ രീതികളുണ്ട്. ഇയാൾ അവർ നോമ്പ് നോറ്റാലും മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നു. ഇവരുടെ നോമ്പെങ്ങനെയാണ്? ഇവർ നോമ്പ് നോക്കുന്നത് നമുക്കറിയാം. നമ്മൾ സാധാരണ മുസ്ലിമീങ്ങൾ സുബഹി ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെയാണ് നോമ്പെടുക്കൽ. ഇവർക്ക് സുബഹിന്റെ ബാങ്ക് കേട്ടാലും ആ പ്ലേറ്റിലുള്ള എത്ര ഭക്ഷണമാണോ അതൊക്കെ കഴിക്കാൻ പറ്റും എന്നുള്ള ശൈലിയുള്ള രീതിയുള്ള ഒരാളുകളാണ് ഇവർ. ഇവർക്ക് എല്ലാ സ്ഥലത്തും സ്ത്രീകൾ വേണം എല്ലായിടത്തിലും, പള്ളിയിൽ വേണം, സ്റ്റേജുമ്മൽ വേണം, പ്രസംഗിക്കുന്നിടത്തിൽ വേണം. പ്രസ പ്രസവിച്ചാൽ മാത്രം പോരാ, പ്രസംഗിക്കുന്നിടത്തിൽ വേണം. എല്ലാ ഇവർ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ ഒരു ഒരു രീതിയാണത്. കൂടെ തന്നെ സ്ത്രീകളെല്ലാ സ്ഥലത്തും ഉണ്ടാവണം. നമുക്കറിയാം ഇസ്ലാമിൻ്റെ ഒരു ഇസ്ലാമിൻ്റെ ഒരു രീതി എന്താണ്? അനാവശ്യമായി ആവശ്യമില്ലാതെ പുറത്തിറങ്ങാൻ പാടില്ലാത്ത, ഇസ്ലാം കർശനമായി നിരോധിച്ച ഒരു വിഭാഗം, അത്തരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. എന്നാൽ ആവശ്യമുള്ളിടത്ത് പോകണ്ട എന്നല്ല, അനാവശ്യമായി ജുമുഅ ജമാഅത്തിന് പള്ളിയിൽ പോകണ്ട എന്ന് ഇസ്ലാം നിഷ്കർഷിക്കുമ്പോൾ എല്ലാവരെയും കൂടി ഇവർക്കെല്ലാം നിസ്കരിക്കുമ്പം വരെ സ്ത്രീകൾ കൂടെ വേണം. ഇങ്ങനെയുള്ള ഓരോ ശൈലിയുള്ള ഒരാളുകളാണ് ഈ മുജാഹിദുകളെന്നും ഈ ഈ സാധനം തന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ വിദ്വാൻ തന്നെ മുമ്പ് ഇതിലും വലിയൊരു വിഡ്ഢിത്തം, ലോക മുസ്ലിമീങ്ങൾ ഫലസ്തീനിലെ മക്കളെ ജൂതന്മാർ കൊന്നൊടുക്കുന്ന സമയത്ത് അതിന്റെ വേദനയിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
ഫലസ്തീനിലെ അവസാനത്തെ മുസ്ലിം മരിച്ചു തീർന്നാലും, ഫലസ്തീനിലെ അവസാനത്തെ കുഞ്ഞ് മരിച്ചു തീർന്നാലും ഖുദ്സിന്റെ മെഹ്റാബ് ഷിയാക്കളുടെ കയ്യിൽ വന്നുകൂടാ, അത് ഇറാന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ, അത് ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഖുദ്സിന്റെ നാലാലത്ത് അവരെത്തിച്ചൂടാ. ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി, ജൂതൻ ഖുദ്സിൽ കയറി കളിച്ചാലും ശരി.
അപ്പൊ അതാണ് ഇയാളെന്താ എന്ത് വിഡ്ഢിത്തമാണ് ഈ പറഞ്ഞത്? ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനമായ മുസ്ലിമീങ്ങളെ, അവിടെയുള്ള എല്ലാ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളെ ഒക്കെ അംഗീകരിക്കുന്ന ഹമാസ് ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് അവിടുത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇസ്രയേലിനോട് പോരാടിക്കൊണ്ടിരിക്കുന്നത്. ആ ഇസ്രയേലിന്റെ കയ്യിൽ അഥവാ ജൂതന്മാരുടെ കയ്യിൽ ഫലസ്തീനും മസ്ജിദുൽ അഖ്സയും ഒക്കെ അടങ്ങുന്ന ഈ പ്രദേശം വന്നു കഴിഞ്ഞാലും ഖുദ്സ് വന്നു കഴിഞ്ഞാലും ഹമാസിന്റെ കയ്യിൽ വന്നുകൂടാ. ഇയാൾ പറയാണ് ഷിയാക്കളെ കയ്യിൽ വന്നുകൂടാ. നേരത്തെ ഇയാള് കേരളത്തിലെ മുസ്ലിമീങ്ങളൊക്കെ ഷിയാക്കളാണെന്നുള്ള പച്ചക്കള്ളം, കാഫിരീങ്ങളാണെന്ന് പറയുന്നതിന്റെ നടുവിലേ കളവിന്റെ മുകളിൽ കളവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്. അതൊരു കളവ്. ഇവിടെ അത് കേരളത്തിലെ മുജാഹിദീകൾക്ക് പോലും അറിയാം കേരളത്തിലെ സുന്നികൾ എന്തല്ല, ഷിയാക്കളല്ല എന്നുള്ളത്. അതും കൂടി അയാൾ പറയുന്നുണ്ട്. കളവ് പറയുമ്പോൾ പിന്നെ എന്തും പറയാലോ. അപ്പൊ ഷിയാക്കളുടെ സ്വഭാവം കേരളത്തിലെ സുന്നികൾക്കുണ്ടോ? ഇല്ല. അപ്പോ അവിടെ ഒരു കളവ്, ഇവിടെ ഇദ്ദേഹം ഒരു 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 പ്രസ്താവന അങ്ങ് നടത്തുകയാണ്. ഖുദ്സിന്റെ അംഗീകാരം, അതിന്റെ ഭരണം മുസ്ലിമീങ്ങളുടെ കയ്യിൽ വന്നുകൂടെ, ജൂതന്മാരുടെ കയ്യിൽ വന്നാലും. അപ്പൊ ഇയാൾ എന്തിന്റെ ആളാണ് എന്നുള്ള അവിടെ മനസ്സിലാക്കുകയാണ്. സുന്നികളെ ഷിയാക്കളാക്കുന്ന ഇദ്ദേഹം എന്തിന്റെ ആളാണ്? ജൂതന്മാരെ കയ്യിൽ വന്ന് പോയാൽ പോലും ഹമാസിന്റെ കയ്യിലും ഇറാന്റെ കയ്യിലും വന്നുകൂടാ എന്നാണ്. ഇദ്ദേഹം എന്തൊരു വിഡ്ഢിത്തമാണ്.
വേദനിക്കുന്ന ഒരു ദിവസം നാളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്ന് പോലും അറിയാത്ത രീതിയിൽ ആകാശത്തുകൂടെ ബോംബിംഗ് നടത്തുകയാണ് ഈ ജൂതന്മാർ ഫലസ്തീൻ്റെ മണ്ണിൽ. നമുക്കറിയാം, ഇപ്പോൾ ഒരു വർഷത്തോളമായി തുടരുകയാണ്. എന്തൊരു എന്തൊരു അസന്തുലിതാവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊരു വേദനാജനകമായ ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്. എന്നിട്ടും ഇദ്ദേഹം ജൂതന്മാരുടെ കൂടെ നിന്ന് പ്രസംഗിക്കുന്ന ഇദ്ദേഹത്തെ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് തുറന്നു കാണിച്ചു തരേണ്ടത്? പ്രത്യേകിച്ച് തുറന്നു കാണിക്കപ്പെടാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിദ്വാനാണ് ഈ മൗലവി എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോ ഇത് മുജാഹിദീങ്ങളുടെ കേരളത്തിലെ മുസ്ലിമീങ്ങളെയും ലോകത്തിലെ അള്ളാഹു അല്ലാതെ ആരാധ്യനല്ലെന്ന് വിശ്വസിക്കുകയും അവൻ്റെ പള്ളിയിൽ പോയി അവൻ അഞ്ചു നേരം കുനിയുകയും നിസ്കരിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരായ മുസ്ലിമീങ്ങളെയൊക്കെ കാഫിറാക്കുന്നതിന് ഇസ്ലാമിലെ വിധി എന്താണ് എന്ന് പഠിച്ചു വെച്ചാൽ മുജാഹിദീങ്ങൾക്ക് നല്ലതാണ്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്തിൽ ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ ഒരാൾ കാഫിറാക്കിയാൽ അയാൾ കാഫിറായി പോകുമെന്ന ഇസ്ലാമിൻ്റെ നിയമം പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ കാഫിറാക്കുന്ന വിദ്വാൻമാർ ഏത് രീതിയിൽ അവർ കാഫിറാകുമോ എന്ന് ഞാൻ പറയുന്നില്ല. അവർ തന്നെ മനസ്സിലാക്കിയാലും നിങ്ങൾ മനസ്സിലാക്കിയാലും നന്നാവും. ഏതായാലും അള്ളാഹു നമ്മളെയൊക്കെ ഹിദായത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. തൽക്കാലം വിടാ, നമുക്ക് വീണ്ടും കാണാം.